Jaya Jaya Padmanabha Murare, Jaya Jaya Padmanabha Murare, Jaya Jagadish Ramakanta, Jaya Jaya Padmanabha Murare, Jaya Jagadish Ramakanta, Jaya Jaya Padmanabha. Sriman Narayana Sriman Narayana Sriman നാരായണനെ ശ്രീപാദമേ ശരണം.
ഇത്രയും സമയം ശ്രീ പത്മനാഭ സവിധത്തിൽ നമ്മളെല്ലാവരും ഒത്തുചേർന്ന് 1.5 കോടിയോളം നാമങ്ങൾ ജപിച്ച് ആ ഒരു ഊർജപ്രവാഹത്തോടു കൂടി നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ സമർപ്പണ സഭ, ഈ സഭ ആരംഭിക്കുന്നത് ഒരു ആവർത്തി സഹസ്രനാമ ജപത്തോടു കൂടിയാണ്. നമ്മുടെ സമർപ്പണ സഭ സമാരംഭിക്കുന്നു. ദീപപ്രോജ്വലനം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പ്രാർത്ഥനയായി നമ്മളെല്ലാവരും ഒത്തുചേർന്ന് ഒരാവർത്തി സഹസ്രനാമം ജപിക്കുന്നു. സഹസ്രനാമം നമ്മൾ ജപിക്കുന്നത് 3 ഓങ്കാരത്തോടുകൂടി ആരംഭിക്കുന്നു.
ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം വിശ്വം വിഷ്ണുർവഷട്കാരോ ഭൂതഭവ്യഭവപ്രഭുഃ ഭൂതാത്മാ പരമാത്മാ ച മുക്താനാം പരമാഗതിഃ അവ്യയഃ പുരുഷഃ സാക്ഷി ക്ഷേത്രജ്ഞോക്ഷര ഏവ ച യോഗോ യോഗവിദാം നേതാ പ്രധാനപുരുഷേശ്വരഃ നാരസിംഹവപുഃ ശ്രീമാൻ കേശവഃ പുരുഷോത്തമഃ സർവ സർവ ശിവസ്ഥാനോ ഭൂതാദിർനിധിരവ്യയഃ സംഭവോ ഭാവനോ ഭർത്താ പ്രഭവ പ്രഭുരീശ്വരഃ സ്വയംഭൂ ശംഭുരാദിത്യ പുഷ്കരാക്ഷോ മഹാസ്വനഃ ഈശ്വരോ വിക്രമീ ധന്വീ മേധാവി വിക്രമക്രമഃ വസുർവസുമനാ സത്യ സമാത്മാ സംമിതഃ സമഃ അമോഘഃ പുണ്ടരീകാക്ഷോ വൃഷകർമാ വൃഷാകൃതിഃ രുദ്രോ ബഹുശിലാ ബഭ്രു വിശ്വയോനിഃശുചിശ്രവാः അമൃതഃ ശാശ്വതസ്ഥാനുർവരാരോഹോ മഹാതപാः ശ്രീവത്സവക്ഷാ ശ്രീവാസ ശ്രീപതി ശ്രീമദാംബരഃ ശ്രീധ ശ്രീശ ശ്രീനിവാസ ശ്രീനിധി ശ്രീവിഭാവനഃ അർച്ചിഷ്മാനർച്ചിതകുംഭോ വിശുദ്ധാത്മാ വിശോധനഃ കാലനേമിനിഹാവീര ശൗരിശൂരജനേശ്വരഃ ത്രിലോകാത്മാ ത്രിലോകേശ കേശവ കേശിഹാ ഹരിഃ വസുപ്രദോ വാസുദേവോ വസുർവസുമനാഹവിഃ സദ്ഗതിഃ സത്കൃതിഃ സത്താ സദ്ഭൂതിഃ സത്പരായണഃ ശൂരസേനോ യദുശ്രേഷ്ഠ സന്നിവാസः സുയാമുനഃ സ്വാമീ ത്രിലോകദൃഗം സുമേധാമേധജോ ധന്യ സത്യമേധാധരാധരഃ ദുർലഭോ ദുർഗമോ ദുർഗോ ദുരാവാസോ ദുരാരിഹ അമൃതാശോ മൃതവഭു സർവജ്ഞഃ സർവതോമുഖഃ സുലഭഃ സുവ്രതഃ സിദ്ധ ശത്രുജിത് ശത്രുതാപനഃ ന്യഗ്രോധോദുംബരോശ്വത്ഥ ചാണൂരാന്ധ്രനിഷൂദനഃ.
ഒരു എളിയ ആശയമായി ആദിത്യവർമ്മ തമ്പുരാൻ ഭരണസമിതിയിൽ അവതരിപ്പിച്ച ഒരു കാര്യം, ഒരു വിഷയം ഇത്ര കണ്ട് മഹത്തായ ഒരു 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 എന്താ പറയുക, ഒരു ഒരു പ്രസ്ഥാനം അല്ലെങ്കിൽ ഒരു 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 ദിനചര്യ ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്താകുമെന്ന് ഞാൻ ഒരു എളിയ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇത് ഈ രീതിയിൽ ഇത്രയും ഭംഗിയായി ഇത്രയും ദിവസം, അതായത് മനസ്സിലാക്കുന്ന 127 ദിവസം നമ്മൾ വിഷുപ്പുലരിയിൽ ആരംഭിച്ച് ഇന്നിപ്പം 127 ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഇത്രയും ഭംഗിയായി ഇന്ന് ഇവിടെ ഈ കൂടിയിരിക്കുന്ന, ഇന്ന് ഈ പറയുന്ന ഈ ഈ ഈ പന്തലിന് തന്നെ ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിൽ ഭക്തജന പ്രവാഹത്തിന്റെ അവസാനത്തിൽ അതും ഒരു മുടക്കവും കൂടാതെ ഇത്രയും ദിവസം നടത്തിക്കൊണ്ട് വന്നത് തികച്ചും ശ്രീ പത്മനാഭന്റെ കൃപ തന്നെയാണെന്ന് പറയട്ടെ. കൂടാതെ ഇങ്ങനെ ഒരു സംരംഭം ഈ രീതിയിൽ ഒരു മുടക്കവും കൂടാതെ 127 ദിവസം അത് തുടർന്നും ഇനി പോവുകയാണ്. അത് ഇങ്ങനെ ഈ രീതിയിൽ കൊണ്ടുപോവുക വളരെ ചിട്ടയോടുകൂടി, ഞങ്ങൾക്ക് ക്ഷേത്രത്തിന്റെ ഭാഗത്തുനിന്നും ഒരു പ്രയാസമുണ്ടാകാതെ, എന്നാൽ ഭക്തർക്കും പ്രയാസമുണ്ടാകാത്ത രീതിയിൽ ഒരു പരാതിക്കും ഇടവരാതെ ഭംഗിയായി കൊണ്ടുപോകുന്ന, ഞാൻ വ്യക്തിപരമായി ഒന്ന് രണ്ട് പേരുടെ പേര് പറയാൻ അവർ പറഞ്ഞു വേണ്ട എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ വ്യക്തിപരമായി പറയാത്തത്. ഇതിന്റെ സംഘാടകരായ ഈ ക്ഷേത്രത്തെ നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തമണ്ഡലിയുടെ സംഘാടകരെയും അതിൽ ഓരോ വോളണ്ടിയേഴ്സിനെയും ക്ഷേത്രത്തിന്റെ പേരിലും ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരുടെ പേരിലും ഞാൻ സ്വാഗതം അറിയിക്കുന്നു.
നാരായണാഖില ഗുരോ സരസീരുഹാക്ഷ നാദാന്തവേദ്യ നവനീരദ ചാരുദേഹ ബാലോസ്മ്യഹം തവ കൃപാമയി നിത്യമസ്തു. ശ്രീ പത്മനാഭ മമ ദേഹി കരാവലംബം. വേദിയിലും സദസ്സിലുമിരിക്കുന്ന ശ്രീ പത്മനാഭസ്വാമിയുടെ പൊന്നുമക്കളെ, നിങ്ങളേവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. കൂടുതലൊന്നും പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. സമയം അതിക്രമിച്ചു. എല്ലാവർക്കും പോകാനുള്ള തിടുക്കമാണ്. അതുകൊണ്ട് കൂടുതൽ ഒരു പ്രസംഗത്തിലേക്ക് ഒന്നും ഞാൻ കടക്കുന്നില്ല. ഇത്രമാത്രം. നിങ്ങളുടെ എല്ലാവരും, നിങ്ങളാരും ഇല്ലെങ്കിൽ ഇതൊരിക്കലും വിജയമാവുകയില്ലല്ലോ. നിങ്ങളുടെ ഓരോരുത്തരുടെയും സാന്നിധ്യം ഭഗവാന് നിങ്ങളുടെ ഭക്തിയുടെയും പ്രേമത്തിൻ്റെയും കാണിക്കയാണ്. അങ്ങനെ നിങ്ങൾ കൊടുത്ത ഈ കാണിക്ക ഭഗവാൻ ഏറ്റുവാങ്ങി അതിനുവേണ്ടി തന്ത്രി തിരുമനസ്സും അജയമാക്കാനായിട്ടുള്ള ആരെല്ലാമൊക്കെയാണ് അജയമായിട്ട് മുമ്പോട്ട് പോകുന്ന, അജയം തുടങ്ങിയ എത്രയോ പേര്, ആരെയും പേര് പറയാൻ പാടില്ല എന്ന് പറഞ്ഞു. എല്ലാവരും, ഞാൻ അതുകൊണ്ട് പേരൊന്നും പറയുന്നില്ല, എല്ലാവരും കൂടെ ചേർന്ന് ഈ മഹാസംഭവം നടത്തി എന്ന് പറഞ്ഞാൽ പത്മനാഭൻ്റെ തൃപ്പാദം സേവിച്ച് ജീവിക്കുന്ന ദാസകുടുംബത്തിലിരിക്കുന്ന ഞങ്ങൾക്ക് അതിയായ സന്തോഷം, അതിയായ ചാരിതാർത്ഥ്യം, അതിയായ ആനന്ദം. ഇത്രേ പറയാനുള്ളൂ. നിർത്തുകയാണ്. ഈ 1000 നാമങ്ങൾ കൊണ്ട് ഭഗവാനെ, മഹാവിഷ്ണുവിനെ നമ്മൾ സ്തുതിച്ചു. ഇപ്പോൾ സ്വാമിയുടെ തിരുനടയിൽ നമ്മൾ ഇരിക്കുമ്പോൾ ഒറ്റ നാമം കൊണ്ട് എൻ്റെ കൂടെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒറ്റ നാമം, ഒറ്റ നാമം 3 പ്രാവശ്യം ഇഷ്ടമുണ്ടെങ്കിൽ അതിത്രയേ ഉള്ളൂ, ജയ ജയ പത്മനാഭ. അത് എൻ്റെ കൂടെ നിങ്ങൾക്ക് ജപിക്കാൻ ഉച്ചരിക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ അത് ചെയ്യാം. അതോടുകൂടി ഞാൻ നിർത്തുകയാണ്. ജയ ജയ പത്മനാഭ,
ജയ ജയ പത്മനാഭ,
Jaya Jaya Padmanabha,
Jaya Jaya Padmanabha,
Jaya Jaya Padmanabha,
Jaya Jaya Padmanabha.
ഈ സഹസ്രനാമം ജപിക്കാനായി വന്ന് എത്തിച്ചേർന്ന വിവിധ ദേശത്ത് നിന്ന് എത്തിച്ചേർന്ന എല്ലാ ഭക്തജനങ്ങളും എല്ലാവർക്കും എൻ്റെ ഒരു സന്തോഷം അറിയിക്കുക. ആദ്യം എന്തിനും ഒരു നിമിത്തം ഉണ്ടാവും. അങ്ങനെ ഒരു നിമിത്തത്തിൽ നിന്ന് ഉത്ഭവിച്ചതിൻ്റെ ഒരു ഘട്ടം പൂർത്തിയായി നിൽക്കുകയാണ് ഈ നിമിഷം. ഞാൻ ഒരു 35 വർഷം ആയിട്ടുണ്ടാവും. 89-ലാണ് ആദ്യമായിട്ട് ഇവിടെ വരുന്നത്. ഈ ദീർഘകാലഘട്ടത്തിനിടയിൽ ഇത്രയും ആളുകൾ ചേർന്ന് വളരെ കൃത്യമായിട്ട് ഒരു ജപങ്ങൾ ഇതുപോലെ നടന്നിട്ടുണ്ട്. പക്ഷെ ഒരു സംഖ്യ നിശ്ചയിച്ച് ദിവസങ്ങളോളമായി തുടർന്ന് പോവുക എന്നുള്ളത് ആദ്യമായിട്ട് അനുഭവിക്കുകയാണ്. അങ്ങനെ ഒരു അത് സംഭവിക്കാനുള്ളതിൻ്റെ ഒരു ചെറിയ കാരണക്കാരനായി തീരാനായിട്ട് സാധിച്ചു എന്നുള്ളതിൽ വളരെ കൃതാർത്ഥതയുണ്ട്. കാരണം അതിന് പത്മനാഭസ്വാമി എന്നെ നിയോഗിച്ചു. മഹാഭാരത യുദ്ധം കഴിഞ്ഞ് യുധിഷ്ഠിരനെ ഭീഷ്മപിതാമഹൻ സകല ധർമ്മങ്ങളും ഉപദേശിക്കുക കഴിയുന്ന ശേഷം രണ്ട് വിഷയത്തിനെ അധികരിച്ചും കൊണ്ടാണ് സംശയം ഉണ്ടാകുന്നത്. ഒരു മനുഷ്യന്റെ ജീവിത കാലഘട്ടത്തിൽ ശുഭമായിട്ട് ജീവിക്കാനും ഈ ജന്മബന്ധം അല്ലെങ്കിൽ ഈ കർമ്മബന്ധങ്ങളെല്ലാം തീർന്ന് മോക്ഷം കിട്ടാനും ഏറ്റവും ഉത്തമമായ മാർഗം എന്താണെന്നുള്ളതിൻ്റെ ഉത്തരമായിട്ടുണ്ടായതാണ് ഈ വിഷ്ണു സഹസ്രനാമം എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ഒരു ആചാര്യപുരുഷന്റെ ഒരു ചോദ്യത്തിൽ നിന്നാണ് ഈ സഹസ്രനാമജപം എന്നുള്ള ഒരു ഈ ഒരു പദ്ധതിയുടെ തുടക്കമുണ്ടാകുന്നത്.
ഇവിടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ധാരാളം ജനങ്ങൾ വരുന്നുണ്ട്. അതിൽ ഞാൻ കാണുന്ന കാലഘട്ടത്തിൽ നിന്ന് ഇന്നേക്ക് നോക്കിയാൽ എത്രയോ ഇരട്ടി ആൾക്കാരായിട്ടുണ്ട്, ജനങ്ങൾ വരുന്നുണ്ട് നിത്യം. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ സൗകര്യമുള്ള സ്ഥല സൗകര്യമുള്ള സ്ഥലത്ത് ആകെ ഒരു 500 ആൾ വന്നാൽ നിത്യദർശനത്തിന് അതിൽ തന്നെ, അല്ലെങ്കിൽ നിത്യം അമ്പലത്തിൻ്റെ അകത്ത് വരുന്നതിൽ ഒരു 10% താഴെ ആളുകളായിരിക്കും ഒരു പക്ഷേ അകത്ത് കയറി കാണുന്നത്. മറ്റത് ശിവേലിപ്പരയും ഗോപുരവും കണ്ടു മടങ്ങുന്ന ഒരു വലിയ വിഭാഗം ആൾക്കാരുണ്ടായിരുന്നു. അതിനുശേഷം ഒറ്റക്കൽ മണ്ഡപത്തിൻ്റെ അടുത്ത് വരെ എത്തിത്തുടങ്ങിയത് മറ്റേ സ്വർണം കണ്ടു എന്നുള്ള ഒരു പ്രതിഭാസത്തോടു കൂടിയിട്ടാണ് ധാരാളം ആൾക്കാർ ദേവനെ കാണാനായിട്ട് എത്തുന്ന രീതിയിലേക്ക് മാറിയേക്കണത്. അവിടെ ഞാൻ എപ്പോഴും ഇങ്ങനെ പലരോടും പറയാറുണ്ട്, കാരണം ഇവിടെ ഇപ്പോ വരുന്നതിലധികം ആൾക്കാരും നിധി ഇരിക്കുന്നത് എവിടെയാണെന്ന് അന്വേഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വരുന്ന പോലെയായിട്ടുണ്ട്. അവിടെ കിടക്കുന്നതാണ് വലിയ നിധി എന്ന് തിരിച്ചറിയാൻ സാധിക്കാത്ത ആളുകളാണ് എന്നുള്ളതാണ് സങ്കടം. ആ തിരിച്ചറിവുണ്ടാവേണ്ടത് ഇത്തരം ജപങ്ങളുടെ ശക്തിയിൽ നിന്നായിരിക്കണം. ഇവിടെ എൻ്റെ മോഹം അല്ലെങ്കിൽ അതിമോഹം, വ്യാമോഹം എന്തു വേണമെങ്കിൽ പറയാം. ഞാൻ പറയും, ഇവിടെ വരുന്ന ഏതൊരാളും ഒരാവർത്തി സഹസ്രനാമം ജപിച്ചും കൊണ്ടായിരിക്കണം പുറത്തേക്ക് കടക്കേണ്ടത് എന്ന ഒരന്തരീക്ഷം ഉണ്ടായിത്തീരണം എന്നുള്ളതാണ് എൻ്റെ മോഹം. അപ്പോഴേ ഈ ആരംഭിക്കുന്നതിന് ഒരു പൂർണ്ണതയുള്ളൂ. പിന്നെ എന്തുകൊണ്ടാണ് സഹസ്രനാമം മതി, വേറെ എത്രയോ ഇത്രയും ഈ ദീർഘമായിട്ടുള്ളത് വേണോ? അതിന് ഈ മറ്റെവിടെ ഇല്ലാത്ത പ്രാധാന്യം ഇവിടെ അനുഷ്ഠാനമായിട്ടുള്ളതാണ്. കാരണം ഇപ്പോ ഇവിടുത്തെ ജപങ്ങളുടെ അനവധി ജപങ്ങൾ, പാരായണങ്ങൾ ഇതെല്ലാം ഉള്ളതിൻ്റെ ഒപ്പം തന്നെ നിത്യസഹസ്രനാമ ജപത്തിന് വളരെയധികം ആൾക്കാർ ജപിച്ചിരുന്നൊരു സങ്കേതമാണ്.
എന്നാൽ അതിലുപരിയായിട്ട് ഈ ഉപാസനാ പദ്ധതികളുടെ ഭാഗത്തിൽ ജപം, ഹോമം, തർപ്പണം, അഭിഷേകം, നമസ്കാരം എന്നൊക്കെ പറയുന്ന പല ഇതിൽ ആദ്യത്തെ ആയിട്ടുള്ള ജപവും എവിടെയും കാണാത്ത രീതിയിലാണ് സഹസ്രനാമത്തിനെ നമസ്കരിക്കുക. സഹസ്രനാമത്തിൻ്റെ ഓരോ ശ്ലോകം കൊണ്ടും നമസ്കരിക്കുന്ന ഒരു സമ്പ്രദായം, ഒരു ഇത് ഇവിടെ നിലവിലുള്ള വ്യവസ്ഥയിലുള്ളതാണ്. 3 പേര് പിന്നിൽ രാവിലെ സഹസ്രനാമത്തിൻ്റെ ഓരോ ശ്ലോകത്തിനും നമസ്കരിക്കുന്ന ഒരു ഇതുണ്ട്. അപ്പോൾ അത്ര പ്രധാനപ്പെട്ടതാണ് എന്ന് പണ്ടുള്ളവർ തന്നെ തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് അത് അങ്ങനെ ഒരു പദ്ധതി ഇതിലുണ്ടായത്. അല്ലെങ്കിൽ ജപിക്കുക എന്നുള്ളത് സ്വാഭാവികമായിട്ട് നടക്കണതാ, നമസ്കരിക്കുക എന്നുള്ളത് ഒരു വിശേഷ വിധിയിൽ നിശ്ചയിക്കപ്പെടുന്നതാണ്. കാരണം മറ്റത് 3 കൂട്ടവും ഇവിടെ ഒരു ക്ഷേത്രത്തിന്റെ അന്തരീക്ഷത്തിൽ സാധിക്കാത്തതാണ്, ഹോമായാലും തർപ്പണമായാലും അതൊന്നും. അപ്പോൾ ഈ ആദ്യത്തെയും അവസാനത്തെയും ഇവിടെ പണ്ട് മുതലുള്ളതാണ്. അത് തന്നെ എന്ന് മാത്രമല്ല, ഇനി ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പറയും ഞങ്ങളുടെയൊക്കെ ഇതിൽ ഈ ഗർഭാവസ്ഥയിൽ മറ്റേ ഗർഭിണികളെ ഗർഭമുണ്ടായിരിക്കുന്ന കാലഘട്ടത്തിൽ സഹസ്രനാമം കേൾപ്പിക്കുക എന്നത് തുടങ്ങി നമ്മളുടെ എന്ത് ശുഭകാര്യങ്ങൾ സംഭവിച്ചാലും അശുഭം സംഭവിച്ചാൽ അതിൻ്റെ പരിഹാരമായിട്ടും സഹസ്രനാമം ജപിച്ചും കൊണ്ട് നമ്മൾ ജീവിച്ച് വളർന്ന് ആ മരണകാലഘട്ടത്തിൽ സഹസ്രനാമം കേൾപ്പിച്ച് ജീവൻ വിടുക എന്ന ഒരു സമ്പ്രദായം നമ്മളുടെ ഇടയിൽ ഉണ്ടായിരുന്നു എന്നങ്ങോട്ട് തീർത്ത് പറയാൻ പാടില്ല, എവിടെയെങ്കിലുമൊക്കെ ബാക്കി നിൽക്കുന്നുണ്ടായിരിക്കും എന്ന് മാത്രമായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നിത്യമായിട്ട് വേണ്ടത് ഇതാണ് എന്ന് ആചാര്യന്മാർ നിശ്ചയിച്ചിട്ട് നമ്മൾ അനുവർത്തിച്ചു പോരുന്നതുണ്ട്. ഇവിടെയും ഇത് പ്രധാനമാണ്, ഉത്തമമായ ഒരു സങ്കേതമാണ്, ഇതിന് പ്രധാനപ്പെട്ടതാണ് എന്നുള്ളത് കൊണ്ട് ആ സഹസ്രനാമം കൊണ്ട് ഇവിടെ ഒരു ഇതുപോലെ നിത്യം ഒരു ജപപദ്ധതി രൂപപ്പെടുത്തുകയാണ് ചെയ്തത്. അതിൻ്റെ വളരെ ഭംഗിയായിട്ട്, കാരണം അന്ന് ഞങ്ങൾ നിശ്ചയിക്കുമ്പോൾ ദീപാവലിയോടനുബന്ധമായിട്ട് സമർപ്പണം നടത്തുക എന്നുള്ളതിന് 3 മാസം മുമ്പ് നടക്കാവുന്ന രീതിയിലായി. ഇപ്പോൾ ഇന്ന് 2000 പേരോളം 2000 പേര് ജപിക്കുക എന്നുള്ളത് അതിൽ കൂടുതലായി. അപ്പൊ എനിക്ക് എൻ്റെ ഒരു അനുഭവം പറഞ്ഞാൽ ഇത് നമ്മൾ ആലോചിക്കുകയേ വേണ്ടൂ, നടത്തിക്കാൻ അദ്ദേഹം റെഡിയാണ്.
അപ്പൊ ഇത് അടുത്ത കാല എന്താണ് ദിവസങ്ങളിൽ ഇത് നിർത്താതെ തുടരണം എന്നുള്ളതും അതാണ് എൻ്റെ ഒരു മോഹവും എനിക്ക് ഇവിടുത്തെ ഭരണ സംവിധാനത്തിനോട് പറയാനുള്ളത്. കാരണം ഒരു ചെലവുമില്ലാത്തതാണ് നാമം ജപിക്കുക എന്നുള്ളതിന് യാതൊന്നും ചെലവില്ലാത്ത ഒരു കാര്യമാണ്. അപ്പൊ അത് നിർത്താതെ പോകാനുള്ള എല്ലാ ഒരു തീരുമാനമുണ്ടാകണം. കാരണം ഹിരണ്യകശിപു ആവാൻ എളുപ്പാ, പ്രഹ്ലാദനാവാൻ ബുദ്ധിമുട്ടുവാ. അതുകൊണ്ട് ഈ ജപം തുടർന്നു പോയാൽ അതിൻ്റെതായ മാറ്റം പലതരത്തിലുണ്ടാവും. അത് പലതും സൂചനകളായിട്ട് പുറത്തേക്ക് നമുക്ക് അനുഭവത്തിൽ വരുന്നുണ്ട്. പിന്നെ അനുഗ്രഹ, ഇതാണ് ഇതിൻ്റെ ആമുഖമായിട്ട് പറയാനുള്ള ഒരു കാര്യം. പിന്നെ അനുഗ്രഹ പ്രഭാഷണം എന്നുള്ളത്, അനുഗ്രഹിക്കുക എന്നുള്ളതിൻ്റെ അത് ശ്രീപത്മനാഭൻ അറിഞ്ഞനുഗ്രഹിച്ചത് കൊണ്ടാണ് നമുക്ക് ഇന്ന് ഇത് ഇത്ര ഭംഗിയായിട്ട് നടത്താൻ പറ്റിയത്. അത് മാത്രമേ വേണ്ടൂ.
ഇനിയിപ്പോൾ നമ്മുടെ ഈ 127 ദിവസമായി തുടരുന്ന നിത്യ ജപത്തിൻ്റെ ആ ജപത്തിൽ ഒരു ദിവസവും മുടങ്ങാതെ ഒരു തരത്തിൽ അതിന് നേതൃത്വം തന്നെ നൽകിക്കൊണ്ട് ആ ജപത്തെ നയിച്ച ഒരാളുണ്ട്.
വേദിയിലും സദസ്സിലിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. ഇത്രയും വലിയൊരു പുണ്യകാര്യം നമ്മുടെ തന്ത്രി തിരുമേനിയുടെ മേൽനോട്ടത്തിൽ ശ്രീ പത്മനാഭസ്വാമിയുടെ അനുഗ്രഹത്താൽ നടത്താൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷവും ഉണ്ട്. അതിലൊരു ഭാഗമായിട്ട് കുറച്ചെങ്കിലും ജപിക്കാൻ സാധിച്ചതിൽ എനിക്കും സന്തോഷമുണ്ട്. ഉണ്ട്. കുട്ടിക്കാലത്ത് നവരാത്രി സമയത്താണ് ഞാൻ ആദ്യം വിഷ്ണു സഹസ്രനാമം കേട്ടതായിട്ട് ഞാൻ ഓർമ്മിക്കുന്നത്. ഉണ്ട്. അമ്മയും വല്യമ്മയും കാറിൽ പോകുമ്പോൾ കവടിയാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ ജപിച്ചു കൊടുക്കും. കറക്റ്റ് കോട്ടയ്ക്കകത്തുമ്പോൾ ജപിച്ച് തീരും. അങ്ങനെയാണ് വിഷ്ണു സഹസ്രനാമം ആദ്യം കേട്ടത്. ഇപ്പോൾ ഈശ്വരന്റെ അനുഗ്രഹത്താൽ അത് ഏകദേശം മുഴുവൻ കാണാതെ പഠിച്ചിട്ടുണ്ട്.
പിന്നെ പണ്ട് കേട്ടിട്ടുണ്ട്, വിഷ്ണു സഹസ്രനാമം ദിവസവും ജപിക്കുന്നവർക്ക് ഒരു രോഗവും വരില്ല. അതൊരു അദൃശ്യ കവചമായിട്ട് നമ്മളെ എന്നും സുരക്ഷമായിട്ട് വെക്കും. അതോടെ എന്താണ് നമുക്ക് വരാൻ പോകുന്ന ആപത്ത് എല്ലാത്തിൽ നിന്നും നമുക്ക് രക്ഷിക്കാൻ പറ്റുന്ന ഒരു മഹാമന്ത്രമാണ് വിഷ്ണു സഹസ്രനാമം. ബാക്കി കാര്യങ്ങളെല്ലാം തിരുമേനി പറഞ്ഞു കഴിഞ്ഞു. നേരം ഒരുപാട് വൈകി, എല്ലാവരും വിശന്നിരിക്കുകയാണ്, കൂട്ടത്തിൽ ഞാനും. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവരെയും ശ്രീ പത്മനാഭസ്വാമി അനുഗ്രഹിക്കട്ടെ. ഇത് തിരുമേനി പറഞ്ഞ പോലെ ഇത് തുടർന്നും മുടക്കം വരാതെ നടത്താൻ ശ്രീ പത്മനാഭസ്വാമി ഞങ്ങളെ വീണ്ടും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഇങ്ങനെ ഒരു ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിൽ അതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞത് എൻ്റെ ഒരു ഭാഗ്യമായി ഞാൻ കരുതുന്നു. എല്ലാവിധ ആശംസകളും ഞാൻ അർപ്പിക്കുന്നു. ഇത് തുടർന്നും നടന്നു പോകണം എന്ന് തന്നെയാണ് എൻ്റെയും ഉറച്ച ആഗ്രഹവും വിശ്വാസവും. അത് നടക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ
നമ്മുടെ ജീവിതത്തിലെ ഒരു നിയോഗമാണ് ഇന്നിവിടെയെല്ലാം നമ്മളെല്ലാം കൂടി നിൽക്കുന്നത്. ഞാനും ഒരാവർത്തി ഇന്ന് വിഷ്ണു സഹസ്രനാമം ചൊല്ലാൻ എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ഒരു അനുഭവമാണ്. തികച്ചും ഒരു രാഷ്ട്രീയക്കാരനായി പ്രവർത്തിച്ച ഞാൻ ശ്രീ പത്മനാഭസ്വാമിയുടെ ഈ തിരുസന്നിധിയിൽ എന്നെ കൊണ്ടെത്തിച്ചു എന്നുള്ളതിൽ ഒരു ആത്മനിർവൃതിയോടുകൂടിയാണ് ഈ വേദിയിൽ നിൽക്കുന്നത്. തീർച്ചയായിട്ടും തന്ത്രിവര്യൻ തിരുമേനി ഇവിടെ സൂചിപ്പിച്ചതുപോലെ എല്ലാ തടസ്സങ്ങളും നീങ്ങി ശ്രീ പത്മനാഭസ്വാമിയുടെ അനുഗ്രഹത്താൽ പ്രകൃതിയുടെ പ്രതികൂലമായ കാലാവസ്ഥയെപ്പോലും അതിജീവിക്കാൻ നമുക്ക് കഴിഞ്ഞെങ്കിൽ ഇത് നാം ഒറ്റക്കെട്ടായി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ശ്രീ പത്മനാഭസ്വാമിയുടെ വലിയ അനുഗ്രഹം തന്നെയാണ് നമുക്കിത് വലിയ വിജയകരമായി ഉണ്ടായിട്ടുള്ളത്. ഇവിടെ ഈ ക്ഷേത്രത്തിന്റെ പരിസരം മാത്രമല്ല, ഇത് അനന്തപുരിയെ തന്നെ ഐശ്വര്യപൂർണമായ ഒരു ജീവിതം നയിക്കാൻ ഈ നാമജപം കൊണ്ട് കഴിഞ്ഞു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇത് ഇനിയും തുടരണം എന്ന് തന്നെയാണ് വ്യക്തിപരമായ എൻ്റെ ആഗ്രഹം. അത് ഭരണസമിതിയുടെ തീരുമാനങ്ങൾ, അത് തമ്പുരാനും നമ്മുടെ ഭരണസമിതി അംഗങ്ങളുമെല്ലാം ഒരുമിച്ച് നമ്മുടെ തുളസി ഭാസ്കർ അവിടെ എല്ലാം ഉണ്ട്. തീർച്ചയായിട്ടും തന്ത്രിവര്യൻ തിരുമേനിയുടെ അഭിപ്രായം ഇത് മുന്നോട്ട് പോകാൻ അതിനുള്ള സാഹചര്യം ഒരുക്കാൻ ഞങ്ങളെല്ലാം അതിനുകൂടെ ഉണ്ടാകും. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
കീർത്തനങ്ങൾ ചൊല്ലി ആലപിച്ച കുഞ്ഞ് മക്കളുണ്ട് അവിടെ. അവർക്ക് ഒരു സ്നേഹോപഹാരം സമർപ്പിക്കാനായിട്ട് നമ്മുടെ വേദിയിലുള്ള എല്ലാ മഹാത്മാക്കളോടും അഭ്യർത്ഥിക്കുന്നു.
ജയ ജയ പത്മനാഭ മുരാരേ ജയ ജഗദീശ രമാകാന്ത ജയ ജയ Jaya Jagadish Ramakanta Jaya Jaya Padmanabha.
നാമം ജപിച്ച് കഴിയുമ്പോൾ നല്ലൊരു ആശ്വാസമുണ്ട്. നമ്മളെന്തെങ്കിലും മനസ്സിൽ വിചാരിച്ചിട്ടാണ് ചെയ്തിരിക്കണമെങ്കിൽ അത് കറക്റ്റായിട്ട് നമുക്ക് ഭഗവാൻ തരും. അങ്ങനെയുള്ളൊരു വിശ്വാസമുണ്ട്. ഞാൻ ഏറെ കാലമായിട്ട് ഇവിടെ അമ്പലത്തിൽ തൊഴാൻ വരും. പോരാത്ത നാമജപത്തിന് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ലോകത്തിനെ മുഴുക്ക സംരക്ഷിക്കണ ഒരു അതെ, അതെപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട്.
പങ്കെടുത്തു. 6 പ്രാവശ്യം നാമം ജപിച്ചു. വളരെയേറെ സന്തോഷം തോന്നി. വളരെ നാളുള്ളൊരു ആഗ്രഹമായിരുന്നു. ഇടയ്ക്ക് വരാറുണ്ട്, ഇവിടെ കുലശേഖര മണ്ഡപത്തിൽ വന്നിരുന്ന് ജപിക്കാറുണ്ട്, വിഷ്ണു സഹസ്രനാമം ജപിക്കാറുണ്ട്. എന്നാലും ഭഗവാനെ എത്ര നാൾ കൊണ്ട് മനസ്സിൽ കൊണ്ട് നടക്കുന്നത്, അവിടെ വന്നിങ്ങനെ ഒരു ഇതിൽ ഭാഗമാകാൻ പറ്റിയതിൽ വളരെയേറെ സന്തോഷം തോന്നി. വളരെയേറെ വളരെയേറെ ഒരു ശാന്തി മനസ്സിന് സന്തോഷം തോന്നി. ഭഗവാൻ ഇങ്ങനെ മനസ്സിലിങ്ങനെ കളിയാടുന്നതായിട്ട് തോന്നി. ഭഗവാന്റെ രൂപം മനസ്സിൽ നമ്മൾ മാറുന്നുണ്ട്. അതിൻ്റെ മുമ്പിലായിരുന്നില്ല, വടക്കേ നടയിലായിരുന്നു, ശിവേലി മണ്ഡപത്തിലാണ് ചെയ്തത്. പക്ഷെ വളരെയേറെ മനസ്സിൽ തോന്നി. അത്ര 6 പ്രാവശ്യം ജപിക്കുക എന്ന് പറയുമ്പോൾ നല്ലൊരു കാര്യമാണ്. വളരെയേറെ ശാന്തി, സമാധാനം, സന്തോഷം തോന്നി.
12 ആഴ്ചയായിട്ട് സ്ഥിരമായിട്ട് വരുന്നുണ്ട്. എല്ലാ ബുധനാഴ്ചയും വരുന്നുണ്ട്. 6:30 മണിക്ക് ഞങ്ങൾ വരും. അപ്പം 10 മണിയാകുമ്പോൾ തീരും. അങ്ങനെ പോകും. അങ്ങനെ വായിച്ച് കാണാതെ പഠിച്ച പോലൊക്കെയുള്ള ആയി. അത്രയും സൗകര്യമായിരുന്നു. പ്രായമുള്ളവർക്കൊക്കെ ഇതൊരു വലിയൊരു കഴിവും നേട്ടമാണ്. ഞങ്ങൾക്കൊരു ഗുരുനാഥയുണ്ട് ഞങ്ങളെ പഠിപ്പിക്കാൻ. അവരാണ് ഞങ്ങളെ 10-30 പേരെ ഒരുമിച്ച് എല്ലാവരും യൂണിഫോമൊക്കെ ഇട്ട് എല്ലാ ആഴ്ചയിലും വരും. അപ്പം വന്നതിൽ നല്ല സംതൃപ്തിയുണ്ട്. ഭഗവാനെ അത്ര ഒരു വിഷമോ അസുഖമോ ഒന്നും ഇതുവരെ വന്നില്ല. പ്രായമൊക്കെ നല്ലപോലെ ആയി.